നമസ്കാരം. ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ തൊഴിലാളി ജോയിയെ കണ്ടെത്താനുള്ള തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. ഇന്നലെ രാത്രിയിൽ ഉൾപ്പെടെ തെരച്ചിൽ നടത്തിയിരുന്നു. പിന്നീട് താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. തെരച്ചിലിനായി റോബോട്ടിനെയും സ്ഥലത്ത് കൊണ്ടുവന്നിരുന്നു. തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ ജെൻ റോബോട്ടിക്സ് കമ്പനിയുടെ 2 റോബോട്ടുകളെയാണ് സ്ഥലത്തെത്തിച്ചത്. ഒരെണ്ണം മാലിന്യം നീക്കുകയും മറ്റൊരെണ്ണം തിരച്ചിൽ നടത്തുകയും ചെയ്യും. രാവിലെ 6 മണിക്ക് തന്നെ തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ അറിയിച്ചു. ജില്ലാ കളക്ടറും മേയറും NDRF സംഘവും നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് സുരക്ഷ കൂടെ പരിഗണിച്ച് തിരച്ചിൽ രാവിലത്തേക്ക് മാറ്റിയത്. റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിനടിയിലുള്ള ടണലിന്റെ മറുകരയിലും സ്കൂബ സംഘം നടത്തിയ പരിശോധന വിഫലമായതോടെയാണ് റോബോട്ടുകളെ എത്തിച്ചത്. സ്കൂബ സംഘം തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു ഇന്നലെ. അതിനിടെ ശുചീകരണ തൊഴിലാളി ജോയിക്കായുള്ള തിരച്ചിലിന് റെയിൽവേയുടെ അനാസ്ഥ തടസ്സമാകുന്നുവെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ കുറ്റപ്പെടുത്തി. എന്നാൽ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ മാൻഹോൾ വഴിയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തു. റെയിൽവേയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കും എന്നുള്ളത് കൊണ്ടായിരുന്നു ഇത്. പുലർച്ചെ 3 മണിയോടെ ട്രെയിൻ സർവീസുകൾ നിരവധി എണ്ണം എത്തുന്നതിനാൽ 3-ാം നമ്പർ പ്ലാറ്റ്ഫോമിലടക്കം ഒരു പ്രവർത്തനവും പാടില്ലെന്നായിരുന്നു ഇന്നലെ റെയിൽവേ അറിയിച്ചത്. ഇത് പാടില്ലെന്നും തെരച്ചിൽ നടത്താൻ കഴിയില്ലെന്നും റെയിൽവേ അറിയിച്ചിരുന്നു. ഈ പ്ലാറ്റ്ഫോമുകളിൽ ട്രെയിൻ നിർത്തില്ലെന്ന് കളക്ടർ വിളിച്ച യോഗത്തിൽ ഉറപ്പു നൽകിയതുമാണ്. എന്നാൽ തികഞ്ഞ അനാസ്ഥയാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും മേയർ കുറ്റപ്പെടുത്തി. മാലിന്യം നീക്കുന്നതിലെ റെയിൽവേയുടെ അനാസ്ഥ മൂലമാണ് അപകടമുണ്ടായത്. എന്നിട്ടും ഇതേ അനാസ്ഥയാണ് ഒരു ജീവൻ അപകടത്തിൽപ്പെട്ടിട്ടും റെയിൽവേ തുടരുന്നത്. റെയിൽവേ ഇനിയെങ്കിലും ഉത്തരവാദിത്തം കാണിക്കണമെന്നും തെരച്ചിൽ നടക്കുന്ന പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ നിർത്തിയിടരുതെന്നും മേയർ ആര്യ രാജേന്ദ്രൻ ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു. അർദ്ധരാത്രി 12-ന് ശേഷമാണ് NDRF team എത്തിയത്. മറ്റൊരു റോബോട്ടിനെ കൂടി ജെൻ റോബോട്ടിക്സ് ടീം എത്തിക്കുകയും ചെയ്തു. ക്യാമറ ഘടിപ്പിച്ച് അഴുക്കുചാലിലെ ദൃശ്യങ്ങളടക്കം ലഭ്യമാക്കുന്ന ഡ്രാക്കോ റോബോട്ടിനെയായിരുന്നു എത്തിച്ചത്. റിഫൈനറി ടാങ്കുകൾ വൃത്തിയാക്കുന്നതിനായി നിർമ്മിച്ചിട്ടുള്ളതാണ് ഡ്രാക്കോ. തമ്പാനൂരിലെ രക്ഷാപ്രവർത്തനത്തിനായി ഇതിന് പ്രത്യേകം മാറ്റം വരുത്തിയാണ് ഇപ്പോൾ പരീക്ഷിച്ചു നോക്കുന്നത്. മാരായമുട്ട സ്വദേശി ജോയിയായിരുന്നു ശനിയാഴ്ച രാവിലെ 11 മണിയോടെ കാണാതായത്. കോർപ്പറേഷന്റെ താൽക്കാലിക തൊഴിലാളിയാണ്. മാലിന്യം പൂർണ്ണമായി നീക്കാൻ ഇനിയും മണിക്കൂറുകൾ വേണമെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. തോട്ടിലും ടണലിലും മാലിന്യം നിറഞ്ഞു കിടക്കുന്നതിനാൽ രക്ഷാപ്രവർത്തകർക്ക് പരിശോധന നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ്. മാലിന്യ കൂമ്പാരമാണ് രക്ഷാപ്രവർത്തനം ദുസ്സഹമാക്കിയത്. മേയറും കളക്ടറുമടക്കം രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കോർപ്പറേഷന്റെ താൽക്കാലിക ജീവനക്കാരനാണ് മാരായമുട്ടം സ്വദേശിയായ 42-കാരനായ ജോയ്. തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോഴായിരുന്നു കാണാതായത്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിനടിയിൽ കൂടിയാണ് തോടൊഴുകി പോകുന്നത്. പ്ലാറ്റ്ഫോമിനടിയിലെ ടണലിലേക്ക് മാലിന്യം ഒഴുകിപ്പോകുന്നത് തടയാനും മാലിന്യം നീക്കാനുമായിരുന്നു രാവിലെ ജോയി തോട്ടിലിറങ്ങിയത്. 140 മീറ്റർ നീളവും 10 മീറ്റർ വീതിയുള്ളതുമാണ് ടണൽ. അപകടം നടന്ന സമയം മുതൽ രാത്രി വരെ തിരഞ്ഞിട്ടും ആളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഭാഗത്തെ ടണലിന്റെ 40 മീറ്റർ വരെ ഉള്ളിലേക്ക് ഒരു സംഘം സ്കൂബ ടീം കടന്നുവെങ്കിലും മാലിന്യ കൂമ്പാരം കാരണം മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. അതേസമയം അപകടത്തിൽപ്പെട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ജോയിയെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യം നിർഭാഗ്യകരമാണെന്ന് ശശി തരൂർ MP കുറ്റപ്പെടുത്തി. ആധുനിക സംവിധാനങ്ങൾ ഉണ്ടെന്നിരിക്കെ ഇത്തരം അപകടകരമായ ജോലികളിൽ മനുഷ്യരെ ഏർപ്പെടുത്തരുതെന്നും ശശി തരൂർ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ദുരന്തം നേരിട്ട മാരായമുട്ടം സ്വദേശി ജോയിയുടെ കുടുംബത്തിനൊപ്പം നിൽക്കും. കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകണം. ഭരണാധികാരികൾ, പ്രത്യേകിച്ച് നഗരസഭാ ഭരണാധികാരികൾ ഈ ദുരന്തത്തിന് ഉത്തരവാദികളാണ്. തിരുവനന്തപുരം നഗരസഭ നിരുത്തരവാദപരമായി പ്രവർത്തിച്ചതിനാലാണ് ഈ ദുരന്തം സംഭവിച്ചത്.
ആമയിഴഞ്ചാൻ തോട് യഥാസമയം വൃത്തിയാക്കേണ്ടത് നഗരസഭയുടെ കടമയാണ്. അത് ചെയ്യാതെ തൊഴിലാളികളെ കുരുതി കൊടുക്കുന്ന രീതിയിലുള്ള അനാസ്ഥയാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ദുരന്തമുണ്ടായപ്പോൾ റെയിൽവേയെ കുറ്റപ്പെടുത്തി തങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനുള്ള നഗരസഭയുടെയും മേയറുടെ നീക്കം അപലപനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു.